Hello friends, welcome to my YouTube channel Yuvanzz Media. Palakkad മുക്കുമൂലം നമ്മളിന്ന് കാണാൻ പോണത് വീഴുമല താഴ്വരയാണ്. എൻ്റെ ഒരു എപ്പിസോഡിലൊക്കെ വീഴുമലയെക്കുറിച്ച് ഞാൻ പറയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ വീഴുമല താഴ്വരയാണ് കാണാൻ പോണത്. ഒരുപാട് ഫോട്ടോഷൂട്ടുകളൊക്കെ നടന്ന ഒരു സ്ഥലമാണ്. Save the date, wedding shoot, അങ്ങനെ ഒരുപാട് ഫോട്ടോഷൂട്ടുകളും ഒക്കെ നടന്നതാണ്. അപ്പോൾ അവിടേക്കുള്ള യാത്രയാണ് നമ്മുടെ. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിവിടെ താഴ്വരം എത്തിയിട്ടുണ്ട്, വീഴുമല താഴ്വാരം. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് വീഴുമല താഴ്വാരം, വീഴുമലയെ കുറിച്ചിട്ടും. അപ്പോൾ വീഴുമല താഴ്വാരത്തേക്ക് നമ്മൾ പോയിരിക്കണേ. എൻ്റെ വീഴുമലയെ കാണുന്നത് ഒരു അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്. പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഇവിടെ. ഷോർട്ട് ഫിലിമോ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ ഇവിടെ വരാറുണ്ട്. വൺ സൈഡ് എന്ന് വെച്ചാൽ ഇത് കനാലാണ്, മലമ്പുഴ കനാലാണ്. ഇവിടെ ഈ മലച്ചോട്ടിൽ കനാല്. പിന്നെ ഈ സൈഡ് മൊത്തം പാടശേഖരമാണ്, അങ്ങോട്ട് പാടം. പിന്നെ നല്ലൊരു വ്യൂ ആണ്. നമുക്ക് മറ്റേ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ് പറയാം. ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന സ്ഥലമാണല്ലേ ഇവിടെ. ഒരുപാട് ഫോട്ടോഷൂട്ട് നടന്നിട്ടുണ്ടല്ലോ,
പിന്നെ ഒരുപാട് നടന്നിട്ടുണ്ട്.
ഒരുപാട് ഫോട്ടോഷൂട്ട് നടന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഉരുൾ പൊട്ടിയിട്ട് ഇത് ആയത് അത് ഇത് അത് ഇതേ കാണുന്ന ഇത് ഇത് ഇതല്ലേ ആ ഒരു അല്ല, അതെ ഈ വൈറ്റ് കാണുന്നത്
ആ, അതെ, അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്. അല്ല അല്ല, ഇതല്ല ഇതല്ല. ഇതല്ല, അപ്പുറത്താണ്. അവിടെ ഇപ്പോ ഉരുൾപൊട്ടി എന്തോ ധനസഹായമൊക്കെ കിട്ടിയിരിക്കുന്നു.
അതൊക്കെ ഉരുൾ പൊട്ടിയിട്ട് അവിടെ ഇവിടെ ഉരുണ്ട് വന്നുകൊണ്ട് അപ്പുറത്ത് അപ്പുറ സൈഡാണ്.
ഇല്ലല്ല, ഇപ്പുറത്തല്ല, അവിടെയാണ് മറ്റവന്റെ മാമന്റെ വീട്.
നമ്മൾ അത്രയും വീഴുമല എൻ്റെ ആ വീഡിയോയിൽ എപ്പോഴും നിങ്ങൾ ലോങ്ങിലാണ് കാണിച്ചത്. ഇപ്പം ഞാൻ അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചിരിക്കുക അത്രയ്ക്കും. അതിന് മുകളിലേക്ക് പോകാം. അതിന് മുകളിലേക്ക് പോകാനൊരു കുറച്ച് ഞാൻ അടുത്ത ഒരു എപ്പിസോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഇതാണ് ഒന്നാം മല എന്ന് പറയുന്നത്. ഇത് രണ്ടാമത്തെ മല, ഇത് മൂന്ന് മല. അങ്ങനെയാണ് ഇതിൽ ഞങ്ങളിവിടെ വിശേഷിപ്പിക്കാറ്. ഇതിൻ്റെ പുറകുവശമുണ്ട് പരിയമ്പറം, പാലക്കാടൻ ഭാഷ പറഞ്ഞ പരിയമ്പറം. അത് ആ സൈഡ് അവിടെ നോക്കിയിട്ട് ഒരു വ്യൂ മാത്രമേ ഉള്ളൂ. അത് ഒരു ഒറ്റ മലയായിട്ട് തോന്നുള്ളൂ. ഇവർ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് മൂന്ന് വ്യൂ ആയിട്ട് കാണും, മൂന്ന് മലയായിട്ട് കാണും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഞാൻ ഇവിടെ ഇത് പുരാണ കഥയിൽ പറയുണ്ടായി ഈ മല എങ്ങനെ ഉത്ഭവിച്ചു എന്നൊക്കെ. അപ്പോൾ ഹനുമാൻ മരുതമലയിൽ നിന്ന് സഞ്ജീവിനി മരുന്നിന് വേണ്ടിയിട്ട് അതിൽ കൊണ്ടുവരുമ്പോൾ അത് ആ മരുതമലയിൽ നിന്ന് അടന്നു വീണിട്ട് ഉണ്ടായതാണ് വീഴുമല എന്നൊരു പുരാണ കഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ വീഴുമല ഉണ്ടായതെന്നും ഇവിടെ ഒരു പുരാണ കഥ എല്ലാവരും പറയാറുണ്ട്. അത് കേട്ട് എനിക്ക് കേട്ട അനുഭവമാണ്. പിന്നെ വീഴുമല ചോട് ഭാഗമാണ്. ഇനി ഇവർ ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ, ഒരു കിലോമീറ്റർ അര കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ ഇരട്ടക്കുളമാണ്. ഇത് വന്നാൽ മലക്കുളത്തുനിന്ന് റോഡ് സ്റ്റാർട്ട് ചെയ്യണം. മലക്കുളത്തുനിന്ന് ഇരട്ടക്കുളത്ത് ഹൈവേയിലേക്കുള്ളൊരു ബൈപ്പാസ് പോലെ തന്നെയാണ്. ഇപ്പോൾ ഈ റോഡിൻ്റെ പണി കുറച്ച് എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഇത് ടാറിങ്ങൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ ഒരു 5 വർഷമൊക്കെ ആയിട്ടുള്ളത് ടാറിങ്ങൊക്കെ ചെയ്ത് നല്ല അടിപൊളി റോഡാക്കി തന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു ലൊക്കേഷൻ തന്നെയാണത്. നോക്കിയത് ഇപ്പോൾ സൂര്യോദയമാണ്. സൂര്യോദയം അവിടെ പൊളി വെച്ചാൽ അടിപൊളിയായിട്ടുണ്ട്. അവൻ അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ഭംഗിയാണ്. ആ വീഡിയോയിൽ അറിയുന്നുണ്ടല്ലോ. കുറച്ച് ഇരുട്ടായോ ഡൗട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ കറക്റ്റ് ഫ്രെയിമിലേക്ക് കുത്തുന്നത്.
സൂപ്പറുണ്ടല്ലേ?
നല്ല വ്യൂ പൊളിച്ചില്ലേ? ഈ വ്യൂ സൂപ്പറായിട്ട്.
അയ്യോ.
ഈ സൈഡ് പാടത്തിൻ്റെ ഈ സൈഡ് കൊണ്ട് ആലത്തൂരാണ്. ആ സൂര്യോദയമൊക്കെ കാണുമ്പോൾ ഒടുക്കത്തെ ഭംഗി പറഞ്ഞാൽ ഒടുക്കത്തെ ഭംഗിയാണ്, ഒന്നും വർണ്ണിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ വീഡിയോയിൽ എല്ലായ്പ്പോഴും ഒരു പാടം ഉണ്ടാവും. പാടം സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാറ്. അത് വെച്ച് കഴിഞ്ഞാൽ പാലക്കാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. പാലക്കാട് മുക്കുമൂലയിൽ എവിടെ നോക്കിയാലും ഒരു പാടം കാണണം. അതാണ് പാലക്കാടിൻ്റെ പ്രത്യേകത. അതുകൂടെ തന്നെ കരിമ്പനകൾ, ആ പാടത്തെല്ലാം കരിമ്പനകളാണ്. പിന്നെ തെങ്ങുണ്ട്. പക്ഷേ പാലക്കാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാലക്കാട് മുക്കുമൂലയിൽ ഒരു കരിമ്പനയും പാടവും ഉണ്ടാകണം. ഞാൻ എല്ലാ വീഡിയോയിലും ഉൾക്കൊള്ളിച്ചുമുണ്ട്.
മരത്തിൻ്റെ ഈ റോഡ് സൈഡൊക്കെ മരം വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. പ്ലാവാണ് നിൽക്കുന്നത്. അത് കനാലിലോട്ട് ഇറങ്ങി. കനാൽ ഫുൾ വെള്ളമാണ്. കൃഷി സംബന്ധമായിട്ട് ഇപ്പോൾ മലമ്പുഴ വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മലമ്പുഴ കനാലാണ്. എനിക്ക് അവിടെ നേരിലൊരു മയിലിനെ കാണുന്നുണ്ട്. അടുത്ത പാടത്തിൽ ഒരു മയിലവിടെ നെല്ല് വിതച്ചല്ലേ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതാ മയിൽ, ഒരാൺമയിലാണത്. ആൺമയിലാണോ പെൺമയിലാണോ? ആൺമയിലിന് പീലി കാണും. മയിൽപ്പീലി അത് കാണുമായിരുന്നു. അതാ എന്നെ കണ്ട പോവത്. അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പറന്നു പോകുമെന്ന് തോന്നുന്നു. അത് പരുന്താണ്. അതാ മയിൽ കണ്ടോ. സൂര്യോദയം ഇതിൽ കൂടെ ഞാൻ എന്താ വർണ്ണിക്കുകയല്ലേ. അതിൻ്റെ മേലെ ആളുണ്ട് കേട്ടോ. ശരി, നമുക്കൊരു എപ്പിസോഡ് പോകാം. മൂന്നാമത്തെ ആ മലയിൽ ആ പാറിൻ്റെ അവിടെ ആളുണ്ട്. എടാ, ഒരു മൂന്നാമത്തെ മലയിലുണ്ടാ ആളുണ്ട്. മൂന്നാമത്തെ അതാ കണ്ടോ, ക്യാമറയിൽ കാണുന്നില്ല. അവിടെ മൂന്നാമത്തെ അതിലുണ്ട്, ആ പാറിൻ്റെ മേലെയുണ്ട്. ഇത് എന്ത് പറയണത്? ചാട്ടപ്പാറ എന്തോ പറയില്ല അതിനെ. അതിന് മേലെ കണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ, അതന്നെ പുലർച്ചെ കേറിയിട്ടുണ്ട്.
പുലർച്ചെ കുറച്ച് ഫ്രണ്ട്സ് പുലർച്ചെ കയറിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കയറാൻ പറ്റിയില്ല.
പുലർച്ചെ
ഞാനൊരു എപ്പിസോഡിൽ എന്തായാലും കാണിക്കുന്നതായിരിക്കും. അതിന് അവിടെ പോയിട്ടുള്ള ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ല വ്യൂ ആണ് അതിന് മേലെ, സൂപ്പറാണ്. അതാ കണ്ടോ, ഇപ്പുറത്ത് കണ്ടോ മരം രണ്ട് അടിയിൽ.
ഏറ്റവും ടോപ്പിലാണ്. അവർ നമ്മളെ കണ്ടിട്ട് നമ്മളവിടെ വിളിച്ചുകൊണ്ടിരിക്കുക.
ഇത് ആ ആ സൂം ചെയ്ത് നോക്കി,
സൂം ചെയ്തൊക്കെ അറിയില്ല, കുറേ പേരുണ്ട്.
കൊറേ എണ്ണുണ്ട്. ഇത് അതന്നെ, ഇത് പുലർച്ചെ കയറിയതാണ്. പുലർച്ചെ കൊറേ എണ്ണം കയറിയിട്ടുണ്ട് പറഞ്ഞു കൂട്ടുകാരനെ വിളിച്ചപ്പോഴേ.
കുറച്ചൊക്കെ
അവൻ അപ്പോഴേ അവനൊന്ന് സൺഡേ ആയപ്പോ ഇങ്ങോട്ട് കേറില്ല പറഞ്ഞു.
ഇതാണ്ടാ സൂം ചെയ്താൽ അറിയണില്ല. അവർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുക.
ഓഹോ.
എന്തായാലും നമ്മൾ ഒരു യാത്ര അവിടെ മുകളിലേക്കുണ്ട്. അതായത് എന്തായാലും ഒരു എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. ചിലപ്പോൾ നമുക്ക് തിരിക്കാം. അപ്പോൾ നമ്മൾ യാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഴുമല കാഴ്ചകളൊക്കെ എല്ലാവരും കണ്ടു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു എപ്പിസോഡ് ചെയ്യാം. മറ്റേ നമ്മൾ വീഴുമല മുകളിൽ പോയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താഴ്വരെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി എൻ്റെ അടിപൊളി വീഡിയോ ആയിട്ട് പാലക്കാട് മുക്കുമുള്ളിൽ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. Good bye.